കാണാൻ വന്നില്ലെങ്കിൽ ഞാൻ അങ്ങേ കാണാൻ വരാമെന്ന് കരുതി.
എനിക്ക് കാണണമെന്ന് തോന്നുന്നില്ല ഇപ്പോഴും.
അങ്ങ് അങ്ങനെ പറയരുത്. മധുരാപുരിയിലെ മുഴുവൻ മനുഷ്യരും മോഹിച്ചിരുന്നവരായിട്ടും അവർ ആകെ ആഗ്രഹിച്ചത്, മോഹിച്ചത് അങ്ങയുടെ സാമീപ്യമാണ്. എതിര് പറയരുത്.
ആത്മീയത, അഹിംസ, സ്വാതന്ത്ര്യം. എൻ്റെ മനസ്സിൽ മറ്റു മൃദുല വികാരങ്ങൾ ഒന്നും തന്നെയില്ല.
ദയവായി എനിക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള മനസ്സുണ്ടാകണം.
സർവപ്രതാപങ്ങളും കണ്ടു നിറഞ്ഞ മഹാസമ്പന്നർ വരെ തല കുമ്പിട്ട് വണങ്ങിയ വാസവദത്ത ഇപ്പോൾ അഭിസാരികയല്ല. വേശ്യാ തരുണിയോട് സംസാരിക്കുന്നതാണ് അങ്ങയുടെ നിരാസമെങ്കിൽ ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. ദയവായി എന്റെ ദീദിയോടൊന്ന് സംസാരിക്കാൻ.
ആവാം, പക്ഷേ സമയമായിട്ടില്ല. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ കൊടുമ്പിരി കൊള്ളുന്ന ഹിന്ദു മുസ്ലിം വർഗീയ കലാപങ്ങളുടെ തീയണക്കൽ മാത്രമാണ്. ഞാൻ ബ്രിട്ടീഷുകാർ കൊളുത്തിയ വർഗീയ കലാപങ്ങളിൽ പുഴുക്കളെപ്പോലെ മനുഷ്യൻ മരിച്ചു വീഴുന്ന ബംഗാളിലെ നവഖാലിയിലേക്ക് പോകാൻ നിൽക്കുകയാണ്.
സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് സ്ത്രീകളോട് സംസാരിച്ചു കൂടാ എന്ന് നിയമം വല്ലതും ഉണ്ടോ ഉപഗുപ്തരെ? ഗാന്ധിജിയും ആസാദും നെഹ്റുവും പട്ടേലും അടക്കം ഏതെങ്കിലും നേതാക്കന്മാരത് വിലക്കിയിട്ടുണ്ടോ? മഹാപ്രഭാവനായ ബുദ്ധനത് നിഷിദ്ധമാക്കിയിട്ടുണ്ടോ? എന്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും കഴിയാതെ അത്രയ്ക്ക് വെറുക്കപ്പെടേണ്ടവളാണോ ഞാൻ?
എനിക്ക് അവരോടിപ്പോൾ ഒന്നും സംസാരിക്കാനില്ലെന്ന് പറയൂ സഹോദര.
അങ്ങ് എന്നെങ്കിലും അവർക്കായി സമയം നൽകുമോ?
സമയമാകുമ്പോൾ വരും, കാണും, സംസാരിക്കും. ഇപ്പോൾ സമയമായിട്ടില്ല. പൊയ്ക്കൊള്ളൂ.
അടിയൻ അടിയൻ പറയുന്നത്
മതി ബാബാജി, മുൻ അഭിസാരികയെങ്കിലും അഭിമാനം എനിക്കുമുണ്ട്. പ്രണയത്തിന് മാത്രമായിട്ടല്ല ഞാൻ. എനിക്ക് അങ്ങയോട് വേറെയും ചില കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. സാരമില്ല, മാനം കെട്ട് മടങ്ങുന്നു വാസവദത്ത.
മോളെ.
വരൂ ബാബാജി, അദ്ദേഹത്തിന് സമയമാകുമ്പോൾ അറിയിക്കട്ടെ.
സമയമായിട്ടില്ല.
ഒരിക്കലും സമയമാകണ്ട ഉപഗുപ്തരെ. അങ്ങ് പറഞ്ഞില്ലേ എന്റെ മനസ്സിൽ പ്രണയമുണ്ടെന്ന്? അത് ദീദിയാണ്. തന്നേക്കാൾ പ്രായമുള്ള ആളിനെ എന്തിനാ എന്നെ പ്രണയിച്ചുകൂടെ എന്ന് ദീദിയുടെ തോഴി മായ എന്നോട് ചോദിച്ചു. പക്ഷേ ഞാൻ സ്നേഹിക്കുന്നത് അവരെയാണ്. അങ്ങ് മാത്രമായിരുന്നു എന്റെ മുന്നിലെ തടസ്സം. അങ്ങ് ഒരിക്കലും ദീദിയെ കാണാൻ സമയം കണ്ടെത്തില്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി.
നന്ദിയുണ്ട് ഉപഗുപ്തരെ. ഇനി ഞാൻ സമാധാനമായൊരു സ്വപ്നം കണ്ടോട്ടെ, ഒരു മധുര മനോഹര സ്വപ്നം.